Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പി എസ് സി എക്സാം ഇല്ലാതെ ഇൻ്റർവ്യൂ മാത്രം ബേസ് ചെയ്ത് വേക്കൻസി വന്നിട്ടുണ്ട്. അതിൻ്റെ എൻറ്റയർ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എത്ര വേക്കൻസിയാണ്, എന്തൊക്കെയാണ് വിദ്യാഭ്യാസ യോഗ്യത എന്നിങ്ങനെയുള്ള ഫുൾ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുന്നതിനോടൊപ്പം ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. D R D O I N M A എസിൽ തുടക്കക്കാർക്ക് ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. D R D O Institute of Nuclear Medicine and Allied Science ഇപ്പോൾ ഡിപ്ലോമ അപ്രന്റീസ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി, ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് മൊത്തം മുപ്പത്തെട്ട് വേക്കൻസികളാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ D R D O I N M A എസിൽ തുടക്കക്കാർക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ജോലിയിൽ വേക്കൻസി എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഡിപ്ലോമ അപ്രന്റീസിലേക്ക് വേക്കൻസി വരുന്നത് ഇരുപത് വേക്കൻസികളാണുള്ളത്. സാലറി ഡെയിലി എണ്ണൂറ് രൂപ. അതുപോലെ ഗ്രാജുവേറ്റ് അപ്രന്റീസ് പതിനെട്ട് വേക്കൻസികളാണുള്ളത്. നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് ഡെയിലി വേജസ് വരുന്നത്. അപ്പോൾ okay, D R D O Institute of Nuclear Medicine and Allied Science ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി താഴെ കൊടുക്കുന്നു. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഡിപ്ലോമ അപ്രന്റീസിലേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അതിൽ പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സാണ്. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് അപ്രന്റീസിലാണെങ്കിൽ പതിനെട്ട് വയസ്സ് തന്നെയാണ് നമുക്ക് പ്രായപരിധി വരുന്നത്. കേരളത്തിൽ ആർ ജി സി ബിയിൽ ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Rajiv Gandhi Centre for Biotechnology ഇപ്പോൾ ജൂനിയർ റിസർച്ച് ഫെലോ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി. മൊത്തം ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ ആർ ജി സി ബിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഏപ്രിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്.
ഈ ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ലൈഫ് സയൻസിലെ ഏതെങ്കിലും ശാഖയിൽ ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബിരുദാനന്തര ബിരുദം, മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ നിന്ന് ഫീൽഡ് ട്രിപ്പുകൾ നടത്താനും സാമ്പിൾ ശേഖരണം നടത്താനും ഉദ്യോഗാർത്ഥി തയ്യാറായിരിക്കണം. തന്മാത്രാ ജീവശാസ്ത്രം, സസ്യ ഉപാപചയ വിശകലനം അല്ലെങ്കിൽ ജീൻ എക്സ്പ്രഷൻസ് പഠനങ്ങൾ തുടങ്ങിയ ഒന്നോ അതിലധികമോ ഗവേഷണ മേഖലകളിൽ സ്ഥാനാർത്ഥിക്ക് മതിയായ അറിവ് ഉണ്ടായിരിക്കണം. Rajiv Gandhi Centre for bio Biotechnology ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി താഴെ കൊടുക്കുന്നു. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥിക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. S C, S T, O B C, P W D etcetera തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ വയസ്സ് ഇളവുകളെക്കുറിച്ച് മനസ്സിലാക്കാൻ താഴെ കൊടുത്ത ഔദ്യോഗിക പി ഡി എഫ് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കുക. ജൂനിയർ റിസർച്ച് ഫെല്ലോ ഇരുപത്തിയാറ് വയസ്സാണ് അതിന് പ്രായപരിധി വരുന്നത്. അപ്പോൾ ഈ ജോലിയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്ന് നമുക്ക് നോക്കാം. Rajiv Gandhi Centre for Biotechnology വിവിധ ജൂനിയർ റിസർച്ച് ഫെല്ലോ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.